ദൈവത്തിൻ്റെ കൃപയാൽ, കർത്താവിൻ്റെ സ്നേഹത്താൽ നമുക്കെല്ലാവർക്കും ഒരു ദിവസം കൂടെ ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്തു. ചെറിയ ഭാഗ്യമല്ല, മഹാവലിയ ഭാഗ്യം. ചെറിയൊരു പദവിയല്ല, വളരെ വലിയൊരു പദവി പരിശുദ്ധാത്മാവ് നമുക്ക് ആത്മമണ്ഡലത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താ? ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ ചിന്തിക്കാറുള്ള കാര്യം പറഞ്ഞു, ദൈവം എനിക്ക് തന്നേക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താ? പക്ഷെ ബൈബിളിൽ ഞാൻ നോക്കിയപ്പോൾ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താന്ന് ഞാൻ പറയട്ടെ. റോമർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളാണ് ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യം. റോമർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ. അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. എട്ടാമത്തെ വാക്യം, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. സ്തോത്രം ചെയ്യാൻ തോന്നുന്നുണ്ടോ? അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ഭാഗ്യവാന്മാർ അങ്ങനെ എഴുതിയേക്കുന്നത്. ഭാഗ്യം, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ നിന്ന് അവനാദ്യം നേടാൻ കഴിയുന്നതും അവൻ്റെ മരണം വരെ അവന് സ്വന്തമായി കൊണ്ടു നടക്കാൻ കഴിയുന്നതുമാകുന്ന ഒരേ ഒരു ഭാഗ്യമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ സാത്താന് പോലും അവൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയാൻ കഴിയാത്തൊരു ഭാഗ്യമേ ഉള്ളൂ. അത് ദൈവം ഒരു മനുഷ്യൻ്റെ പാപത്തെ മായ്ച്ചു കളഞ്ഞു എന്നുള്ളതും കണക്കിടാതെ കളഞ്ഞു എന്നുള്ളതും നമ്മുടെ അധർമ്മത്തെയും പാപത്തെയും മോചിച്ചു തന്നു എന്നുള്ളതുമാണ്. നമ്മുടെ ഹെൽത്തിനെ ഒരുപക്ഷെ വേണമെങ്കിൽ സാത്താന് തൊടാം. നമ്മുടെ മറ്റെന്തെങ്കിലും ബ്ലെസ്സിങ്സിനെ വേണമെങ്കിൽ സാത്താന് ബ്ലോക്ക് ചെയ്യാം. നമ്മുടെ മറ്റെന്തെങ്കിലും അവകാശത്തെ വേണമെങ്കിൽ സാത്താന് വൈകിക്കാം. ഈ കാര്യം ഒരു മനുഷ്യൻ അവൻ്റെ സ്പിരിറ്റിൽ സ്വീകരിക്കുന്നൊരു കാര്യമാണ്. ദൈവം മോചിച്ചു കൊടുത്ത, അധർമ്മം മോചിച്ചു കൊടുത്ത ഒരനുഭവവും പാപം മറച്ചു കിട്ടിയ സന്തോഷവും ഒരു മനുഷ്യൻ്റെ സ്പിരിറ്റിൽ അവൻ അനുഭവിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാന്മാർ.
അവൻ്റെ സ്പിരിറ്റിൽ അനുഭവിക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യം അവൻ്റെ ലൈഫ് ലോങ് അവന് കൊണ്ടു നടക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിനെ മേക്കപ്പ് ചെയ്തും മെയിൻറ്റെയിൻ ചെയ്തും കൊണ്ടുപോകേണ്ടത് ഒരു മനുഷ്യനിൽ കൊടുത്തേക്കുന്ന കടമയാണ്. എന്നാൽ യേശുക്രിസ്തു മൂലമായി ഒരു മനുഷ്യന് ലഭിച്ച പാപമോചനത്തെ, യേശുക്രിസ്തുവിനാൽ ഒരു മനുഷ്യന് ലഭിച്ച ഈ രക്ഷയെ അവന് അന്ത്യത്തോളവും ഈ സന്തോഷം അവന് അവകാശം പറഞ്ഞ് അവന് കൊണ്ട് നടക്കാൻ പറ്റുമെന്നുള്ളതാണ്. സാത്താന് പോലും വന്ന് വിധിച്ചാലും അവനെ തിരിച്ച് ഞാൻ യേശുവിൻ്റെ പൈതലാണെന്ന് പറയുവാനുള്ളൊരവകാശമാണ് നമുക്കിതിലൂടെ ലഭിക്കുന്നത്. നിങ്ങൾ ഈ കേഴ്സ് ബ്രേക്കിംഗ് നമ്മൾ ഇതിനകത്ത് നടത്തിയ സമയത്ത്, curse breaking, inner healing meeting ഒക്കെ നമ്മൾ ഗസ്റ്റിനെ വിളിച്ച് ഇതിനകത്ത് നടത്തിയ സമയത്ത് അവർ നിങ്ങളെ കൊണ്ട് പറയിച്ചില്ലേ, കുറച്ച് കുറച്ച് വിശ്വാസ പ്രമാണങ്ങളായിട്ട്, കുറച്ച് കുറച്ച് ഫെയ്ത്ത് കൺഫെഷനായിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് പറയിച്ചില്ലേ? ഞാൻ യേശു ക്രിസ്തുവിൻ്റെ വകയാണ്, എനിക്ക് എൻ്റെ പാപങ്ങളെ മോചിച്ചു തന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ബിബ്ലിക്കലി അവർ നിങ്ങളെ കൊണ്ട് പറയിച്ചിട്ടുണ്ട്. ഞാനും ഇതിനകത്ത് പലപ്പോഴും നിങ്ങളെ കൊണ്ട് പറയിച്ചിട്ടുണ്ട്. പല വിശ്വാസവാക്യങ്ങളും വാക്കുകളും ഞാൻ നിങ്ങളെ കൊണ്ട് പറയിച്ചിട്ടുണ്ട്. ഇത് ഒരേ സമയം നമ്മൾ പറയുകയും നമ്മൾ കേൾക്കുകയും ചെയ്യുന്ന പോലെ തന്നെ സാത്താനും കേൾക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വിശ്വാസത്തിനകത്ത് ഉറപ്പിക്കുന്നതാണത്. ഇത് നമ്മൾ ഈ ഒരു രക്ഷയുടെ ഈ സന്തോഷം നമ്മുടെ സ്പിരിറ്റിൽ നമുക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും പിശാചിന്, ഒരിക്കലും സാത്താന് അത് എടുത്തു കളയാൻ കഴിയുന്നതല്ല. പിന്നെ നമ്മളെ കൺഫ്യൂസ് ചെയ്ത് ദുർസംശയത്തിനകത്ത് കുടുക്കി പിശാചിന് വീണ്ടും ഞാനൊരു പാപിയാ, ഞാൻ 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 ശപിക്കപ്പെട്ടവനാ, എനിക്കൊന്നും രക്ഷപ്പെടാനൊന്നും വകയില്ല, ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് ചിന്തിച്ച ആ സന്തോഷം കെടുത്തിക്കളയുന്നതല്ലാതെ ന്യായമായും പൂർണ്ണമായും ഇതിനെ നമ്മുടെ ആത്മാവിൽ നിന്ന്, നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്കൊരിക്കലായി ലഭിക്കപ്പെട്ട ഈ കാര്യത്തെ എടുത്തു കളയാൻ കഴിയുന്നതല്ല. എന്നാൽ ഇതിന് മനുഷ്യർ തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. ശ്രദ്ധിക്കണം, നമുക്ക് ഈ ലഭിച്ച സന്തോഷം അനുഭവിക്കാതിരിക്കാൻ മനുഷ്യർ തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. മറ്റു പല ഉന്നതന്മാരും ഉന്നതന്മാരും ജ്ഞാനികളും വരെ തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാമത്തെ അധ്യായം, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുതലുള്ള മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ താഴേക്ക് നമുക്ക് വായിക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ. പരീശന്മാരിൽ ഒരുത്തൻ തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവനെ ക്ഷണിച്ചു. അവൻ പരീശന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനിരുന്നു. ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അറിഞ്ഞ് ഒരു വെൺകൽ ഭരണി പരിമളത്തൈലം കൊണ്ടുവന്നു. ശ്രദ്ധിച്ചു കേൾക്കണേ. സ്ത്രീയുടെ മനുഷ്യരുടെ മുമ്പിലുള്ള അവളുടെ സ്ഥാനം എന്താ? പാപിയാണ്. പാപിയായ ഒരു സ്ത്രീയാണ്. ആ പട്ടണത്തിൽ ഒരു പാപിയായ സ്ത്രീയാണ് ഈ സ്ത്രീ. ആ പട്ടണത്തിലെ പാപിയായ സ്ത്രീ യേശു പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നു, ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ട് അവൾ ഒരു വെൺകൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. നിങ്ങളാ വാക്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, ഒന്ന് വായിക്കണം. പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു, കണ്ണുനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി, തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി. ഞാനൊന്നും കൂടെ ആ വാക്യം വായിക്കുകയാണ്. പുറകിൽ അവൻ്റെ കാൽ പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞും കൊണ്ട് നിന്ന് കണ്ണുനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി, തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി. അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട്, ഇവൻ പ്രവാചകനായിരുന്നു എങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും അവളെ എങ്ങനെയുള്ളവളെന്നും അറിയുമായിരുന്നു, അവൾ പാപിയല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞു. പുറത്തു പറഞ്ഞില്ല, ഉള്ളിൽ പറഞ്ഞു. നാൽപ്പതാമത്തെ വാക്യം. ശിമോനെ, നിന്നോടൊന്ന് പറയാനുണ്ട് എന്ന് യേശു പറഞ്ഞതിന്, ഗുരു പറഞ്ഞാലും എന്നവൻ പറഞ്ഞു. കടം കൊടുക്കുന്ന ഒരുത്തന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുത്തൻ അഞ്ഞൂറ് വെള്ളിക്കാശും മറ്റവൻ അൻപത് വെള്ളിക്കാശും കൊടുപ്പാനുണ്ടായിരുന്നു. വീട്ടുവാൻ അവർക്ക് വകയില്ലായകയാൽ അവൻ ഇരുവർക്കും ഇളച്ചു കൊടുത്തു. എന്നാൽ അവരിൽ ആർ അവനെ അധികം സ്നേഹിക്കും? അധികം ഇളച്ചു കിട്ടിയവൻ എന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ശീമോൻ പറഞ്ഞു. അവൻ അവനോട്, നീ വിധിച്ചത് ശരി തന്നെ എന്ന് പറഞ്ഞു. സ്ത്രീയുടെ നേരെ തിരിഞ്ഞു ശീമോനോട് പറഞ്ഞത്, ഈ സ്ത്രീയെ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. ഇവളോ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. നീ എനിക്ക് ചുംബനം തന്നില്ല. ഇവളോ ഞാൻ അകത്തു വന്നതു മുതൽ ഇടവിടാതെ എൻ്റെ കാൽ ചുംബിച്ചു. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല. ഇവളോ പരിമള തൈലം കൊണ്ട് എൻ്റെ കാൽ പൂശി. ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു. അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. അല്പം മോചിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു. പിന്നെ അവൻ അവളോട്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനോടുകൂടെ പന്തിയിലിരുന്നവർ പാപമോചനവും കൊടുക്കുന്ന ഇവനാർ എന്ന് തമ്മിൽ പറഞ്ഞു തുടങ്ങി.
വളരെ ശ്രദ്ധേയവും എന്നാൽ ഒത്തിരി പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ളതും നമുക്കറിയാവുന്നതും ഒത്തിരി വിശദീകരണങ്ങൾ കേട്ടിട്ടുള്ളതുമായ വാക്യമാണിത്. എന്നാൽ ഇതിനകത്ത് കിടക്കുന്ന ആത്മീയ അർത്ഥമെന്ന് പറയുന്നത്, പരീശന്മാരിൽ ഒരു വ്യക്തിയാണ് യേശു കർത്താവിനെ ഈ പാപിയായ സ്ത്രീ തൊട്ടതിന് ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ ആ സ്പർശനം കൊണ്ട് തന്നെ ഇവൾ പാപിയാണെന്ന് അവൻ അറിയത്തില്ലേ? എന്നിട്ടും ഇവൻ എന്താ ഇതിനകത്ത് പ്രതികരിക്കാത്ത, അപ്പം ഇവൻ പ്രവാചകനല്ല എന്നൊക്കെ യേശുവിനെ വിധിക്കാൻ തുടങ്ങിയത്. പക്ഷേ യേശു കർത്താവ് തിരിഞ്ഞ് ശീമോനോടാണ് പറയുന്നത്, നിന്നോടെനിക്കൊന്ന് പറവാനുണ്ട്, നിന്നോടെനിക്കൊന്ന് പറവാനുണ്ട്. പരീശനോടല്ല പറവാനുള്ളത്, ശീമോനോടാ പറവാനുള്ളത്. എന്നിട്ട് കർത്താവ് ഇത് ആവശ്യപ്പെടുന്നത്, ഞാൻ നിന്റെ വീട്ടിൽ വന്നു. വളരെ ശ്രദ്ധിക്കുക, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എനിക്ക് വെള്ളം തന്നില്ല, നീ എന്നെ ചുംബിച്ചില്ല, നീ എൻ്റെ തലയിൽ എണ്ണ പൂശിയില്ല, നീ എനിക്ക് വേണ്ടുന്ന ശുശ്രൂഷകളൊന്നും ചെയ്തില്ല. പക്ഷെ നീ വലിയ ശുശ്രൂഷ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്, നീ ഒരു വലിയ ശുശ്രൂഷകൻ്റെ കൂടെ നടക്കുന്ന വ്യക്തിയുമാണ്. പക്ഷെ നീ ചെയ്യേണ്ട പാർട്ട്, നീ ചെയ്യേണ്ട കാര്യം നീ ചെയ്തില്ല. ഈ ലോകം പാപി എന്ന് വിളിക്കുന്ന ഈ സ്ത്രീക്കുള്ള അത്രയും പോലും തിരിച്ചറിവ് നിനക്കില്ല. നീ പാപമോചനം കിട്ടുന്നത് മറ്റെന്തോ രീതിയിലാണെന്ന് നീ കരുതിയെങ്കിൽ ഇവളുടെ ഈ നന്മ കൊണ്ട് ഇവളുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. ഇവൾ ഈ ചെയ്ത ഈ കാര്യം കൊണ്ട് ഇവളുടെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇതിനകത്തുനിന്നൊരു സന്ദേശമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിനൊരു വ്യക്തിയുടെ പാപം മോചിക്കാനായിട്ട് ഒരിക്കലും നമ്മുടെ ശരീരത്തെ ദണ്ഡിപ്പിക്കുകയോ നമ്മുടെ നന്മകളെ നമ്മൾ ഇല്ലായ്മ ചെയ്ത് കളയുകയോ നമ്മുടെ ആരോഗ്യം ക്ഷയിപ്പിക്കുകയോ നമ്മുടെ ശരീരം തുളയ്ക്കുകയോ ഒന്നും വേണ്ട. ഒരിക്കലായി യേശു കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തെ തുളച്ചു. ഒരിക്കലായി അവൻ അവിടുന്ന് നമുക്കായി എല്ലാം ചെയ്തു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ആ പാപമോചനം ഇന്നും രക്ഷയുടെ സന്തോഷം സ്വീകരിച്ച നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ആ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് നിങ്ങളും തിരിഞ്ഞു നോക്കിക്കേ, ആ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് നിങ്ങളും തിരിഞ്ഞു നോക്കിക്കേ. യേശു പോലും പറയുന്നു, ഞാൻ പത്രോസിന്റെ ശീമോന്റെ വീട്ടിൽ ഞാൻ വന്നു, ശീമോന്റെ വീട്ടിൽ വന്നിട്ട് ശീമോൻ ഇതൊന്നും ചെയ്തില്ല, ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. അവൾ വളരെ സ്നേഹിച്ചുവല്ലോ, വളരെ സ്നേഹിച്ചുവല്ലോ, വളരെ സ്നേഹിച്ചുവല്ലോ. എനിക്കറിയത്തില്ല ആരോടാ ഈ ഈ ഈ സ്ത്രീയോട് ആരാ യേശുവിൻ്റെ അരികെ പോകാൻ പറഞ്ഞതെന്നും. പക്ഷെ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നത്, അവൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ട് അവൾ ആത്മാർത്ഥതയോടെ ചെയ്യാൻ തയ്യാറായി. നമ്പർ ടു, ഇവൾക്ക് ഈ ഒരു അവസ്ഥയ്ക്കകത്തുനിന്ന് പുറത്തു വരണമെന്ന അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവളെ സാഹചര്യങ്ങളായിരിക്കാം പാപിയാക്കിയത്, ഇവളെ ലോകമായിരിക്കാം പാപി എന്ന് മുദ്ര കുത്തിയത്. ഒരു എത്ര നീതിയോടെ ജീവിക്കുന്ന ഒരു മനുഷ്യനെയും കള്ളാ കള്ളാ കള്ളാന്ന് പത്ത് വട്ടം വിളിക്കുമ്പോൾ ശോ അവൻ കള്ളനൊന്നും അല്ല എന്ന് പറഞ്ഞ വ്യക്തി പിന്നെ പറയും, ഇവൻ്റെ എന്തെങ്കിലും കാര്യം കാണാതെ ആൾക്കാർ വിളിക്കാണ്ടിരിക്കുമോ?
ഇവനെ വെറുതെ കള്ളാന്ന് വിളിക്കുമോ? ഈ എത്ര നീതിയോട് ജീവിക്കുന്ന മനുഷ്യനെയും പത്ത് വട്ടം കള്ളാ കള്ളാ വിളിച്ചാൽ പതിനൊന്നാമത്തെ വട്ടം ഇവൻ ലോകം മുഴുവനും കൂടെ ചേർന്ന് വിളിക്കും ഇവൻ കള്ളനാന്ന്. കാരണം പൊതുജനം പറയുന്നല്ലോ ഇവൻ കള്ളനാണെന്ന്. ലോകം അവൾക്ക് പതിച്ചിട്ട് കൊടുത്ത പേരാണോ പാപി? അവളുടെ അവളുടെ പ്രവൃത്തി കൊണ്ട് അവൾ പാപിയായതാണോ? സാഹചര്യം അവളെ പാപിയാക്കിയതാണോ? ഒന്നും അറിയത്തില്ല. പക്ഷേ പക്ഷേ അവളുടെ ഒരൊറ്റ പ്രവൃത്തി എൻ്റെ യേശു കർത്താവിൻ്റെ ഹൃദയത്തെ അലിയിച്ചു. അവളുടെ ഒരൊറ്റ പ്രവൃത്തി, അവളുടെ ഒരു ഒറ്റ പ്രവൃത്തി എൻ്റെ യേശു കർത്താവിൻ്റെ മനസ്സ് അവൾക്ക് അനുകൂലമാക്കി തീർത്തു. ആ പ്രോസസ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, അവൾ യേശുവിൻ്റെ അരികെ വന്നു. ഞാനും നിങ്ങളും കർത്താവുമായിട്ട് ക്ലോസ് ആണെന്ന് ഉറപ്പുവരുത്തുക. കാരണം ബൈബിൾ പറയുന്നു, അവളുടെ കണ്ണുനീർ കൊണ്ട് കാൽ നനച്ചു നനച്ചു. ഒരു വിരൽ അകലമെങ്കിലും യേശുവും അവളും തമ്മിലുണ്ടെങ്കിൽ കണ്ണുനീര് കൊണ്ട് കാല് നനയുമെന്ന് ഞാൻ കരുതുന്നില്ല. അവളുടെ ഉടൽ പുറകിലോട്ടിരുന്നാലും അവളുടെ ഉടൽ പുറകിലോട്ടിരുന്നാലും അവളുടെ കഴുത്തും അവളുടെ തലയും യേശുവിൻ്റെ പാദത്തോട് ചേർന്നിരുന്നിട്ടുണ്ടാകണം. കണ്ണുനീർ കൊണ്ട് കാൽ നനച്ചു, തലമുടി കൊണ്ട് അവൻ്റെ കാൽ തുവർത്തി. ആ പ്രോസസ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. അവൾക്ക് അവൾ അവൾക്ക് വേണമെങ്കിൽ അവളുടെ ഷോൾ കൊണ്ട് കാല് തുവർത്താം. പക്ഷെ അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം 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 സിൻസിയറായിട്ട് അവൾ യേശുവിനെ യേശുവുമായിട്ട് അങ്ങ് പറ്റിച്ചേരുക. കണ്ണുനീർ കൊണ്ട് യേശുവിൻ്റെ കാലെ തൊട്ടു, തലമുടി കൊണ്ട് യേശുവിൻ്റെ കാൽ തുവർത്തി. ആ ലൈൻ നിങ്ങളൊന്നുകൂടൊന്ന് എടുത്തേ. ആ സുവിശേഷം, യെസ്. കാൽ തുവർത്തി. എന്നിട്ടവൾ കൊണ്ടുവന്ന ആ തൈലം, പരിമള തൈലം യേശുവിൻ്റെ കാൽക്കൽ പൂശി. ഒരു വാക്കുപോലും യേശുവിനോട് പറയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഞാൻ അതിൻ്റെ മുപ്പത്തെട്ടാമത്തെ വാക്യം, പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു, കണ്ണുനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി, തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി. അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടു. താഴേക്ക് താഴേക്ക് വരുമ്പോഴാണ് അവൾക്ക് ഇളച്ചു കൊടുത്തതിനെ കുറിച്ച് പറയുന്നത്. വീട്ടുവാൻ അവർക്ക് വകയില്ലായികയാൽ അവൻ ഇരുവർക്കും ഇളച്ചു കൊടുത്തു. എന്നാൽ അവരിൽ അവനെ ആർ സ്നേഹിക്കും? നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം പറയുന്നു, അധികം ഇളച്ചു കിട്ടിയവൻ എന്ന് ഊഹിക്കുന്നു. നീ പറഞ്ഞത് ശരി തന്നെ. സ്ത്രീയുടെ നേരെ തിരിഞ്ഞിട്ട് താഴേക്ക് വായിച്ചു വരുമ്പോൾ അതിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ വാക്യം, ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു. അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. എന്നെ ചിന്തിപ്പിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളിൽ രണ്ട് കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഒന്ന്, അവൾ ഏറ്റവും ക്ലോസ് ആയിട്ട് യേശുവിൻ്റെ അടുത്ത് വന്നു. ഒരു വാക്കുപോലും യേശുവിനോട് മിണ്ടുന്നില്ല. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ല, എന്നോട് പൊറുക്കണമെന്ന് പറയും, ഒന്നും അവളുടെ ആവശ്യമേ യേശുവിനോട് പറയുന്നില്ല. മൂന്ന്, അവൾക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവൾ യേശുവിന് ചെയ്തു. നാലാമത്തെ പാർട്ട് മുതൽ കർത്താവ് ഇങ്ങോട്ടാണ് റിയാക്ട് ചെയ്ത് തുടങ്ങുന്നത്. കർത്താവ് ഇങ്ങോട്ടാണ് റിയാക്ട് ചെയ്ത് തുടങ്ങുന്നത്. കാരണം അവൾ അധികം സ്നേഹിച്ചു, അവൾ അധികം സ്നേഹിച്ചു, അവൾ അധികം സ്നേഹിച്ചു. കാര്യം എന്നാ? അവൾക്ക് പാപമോചനം ലഭിക്കുമെന്നുള്ള അവളുടെ വിശ്വാസമായിരുന്നിരിക്കണം അവളെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത് പ്രേരിപ്പിച്ചത്. അതോ ഇനി യേശു ലോകത്തിന്റെ രക്ഷകനായി അവതരിച്ചു എന്നുള്ള റെവലേഷൻ ഈ സ്ത്രീക്ക് കിട്ടിയോ? എനിക്കൊന്നും അറിഞ്ഞുകൂടാ, കാരണം ബൈബിൾ അതൊന്നും പറയുന്നില്ല. യേശുവാണ് മനുഷ്യന്റെ പാപമോചകനായി വരുന്നതെന്ന് റെവലേഷൻ ഈ സ്ത്രീക്ക് കിട്ടിയോ? എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവൾക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ഇവൾ യേശുവിന് ചെയ്തു. തിരി യേശു തിരിഞ്ഞ് സ്ത്രീക്ക് നേരെ തിരിഞ്ഞിട്ട് ശീമോനോട് പറഞ്ഞു, ഇവൾ അധികം സ്നേഹിച്ചു, ഇവൾ അധികം സ്നേഹിച്ചു, ഇവൾ അധികം സ്നേഹിച്ചു. ശീമോന് കൊടുത്ത ഗിഫ്റ്റ് കൊടുത്തില്ല, ശിഷ്യന്മാർക്ക് കൊടുത്ത പരിശുദ്ധാത്മാവ് കൊടുത്തില്ല, ഒന്നും ഈ സ്ത്രീക്ക് കൊടുത്തില്ല. പക്ഷെ ബൈബിൾ പറയുന്നു സ്ത്രീ അധികം സ്നേഹിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നമുക്ക് കർത്താവ് തന്നിരിക്കെ, നമുക്ക് ഗിഫ്റ്റുകൾ തന്നു, നമുക്ക് കൃപകൾ തന്നു, വരങ്ങൾ തന്നു, അഭിഷേകം തന്നു, നമുക്ക് രക്ഷകന്റെ നാമം തന്നു, സംരക്ഷണത്തിനായി യേശുവിൻ്റെ രക്തം തന്നു. തന്നിരിക്കെ നാമും നമ്മുടെ ദൈവത്തെ എത്രയധികം ചെയ്യണം, എത്രയധികം സ്നേഹിക്കണം. അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. രക്ഷയുടെ സന്തോഷം നമ്മുടെ ആത്മാവിൽ നാം ഒരിക്കലായി അനുഭവിച്ചു കഴിഞ്ഞാൽ അതാർക്കും എടുത്തു മാറ്റാൻ പറ്റത്തില്ല, ഒരു സാത്താനും എടുത്തു മാറ്റാൻ പറ്റത്തില്ല. അനുദിനം യേശുവിനെ നമുക്ക് സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ, അനുദിനം നമുക്ക് യേശുവിനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ, ഒന്ന്, അവനുമായി ഒരു ക്ലോസ് കോണ്ടാക്റ്റ് നമുക്കുണ്ടായിരിക്കണം. ഒരു ക്ലോസ് കോണ്ടാക്ട് നമുക്കുണ്ടായിരിക്കണം. രണ്ട്, കർത്താവിൻ്റെ പാദത്തെ തൊടാൻ പറ്റുന്ന ആ ഒരു ഫ്രീഡം എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. കർത്താവിനെ സ്പർശിക്കാൻ കഴിയുന്നൊരു ഫ്രീഡം നമുക്കുണ്ടായിരിക്കണം. മൂന്ന്, കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഒരു മനസ്സുണ്ടായിരിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് ശുശ്രൂഷകരായി മാറുന്നത് നമ്മൾ കർത്താവിനെ കൂടെ ശുശ്രൂഷിക്കുമ്പോഴാണ്.
Got it? നമ്മൾ കർത്താവിനെ ശുശ്രൂഷിക്കുമ്പോഴാണ്, നമ്മൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ ശുശ്രൂഷിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ കർത്താവിനെ ശുശ്രൂഷിക്കുന്നത് എങ്ങനെയാണ്? അവിടുന്ന് നമ്മളോട് പറഞ്ഞ വാക്കുകൾ, നമുക്ക് തന്ന കൽപ്പനകൾ, നമുക്ക് തന്ന നമുക്ക് തന്നിരിക്കുന്നത് എന്തോ എന്തോ എക്സ് ഓർ വൈ എന്തോ, അത് നമ്മൾ സൂക്ഷിക്കുമ്പോഴാണ് നമ്മൾ കർത്താവിനെ ശുശ്രൂഷിക്കുന്നു എന്ന് പറയുന്നത്. സ്ത്രീക്ക് അത്രയും ഒരു ക്ലോസ് കോണ്ടാക്റ്റ് യേശുവിൻ്റെ അടുത്ത് ലഭിച്ചത് തന്നെ അത് വലിയ ആശ്ചര്യമാണ്. രണ്ട്, അവൾ യേശുവിനെ ശുശ്രൂഷിച്ചു. എങ്ങനെ? കണ്ണുനീർ കൊണ്ട് കാൽ കഴുകി, തലമുടി കൊണ്ട് തുടച്ചു. കണ്ണുനീർ കൊണ്ട് കാൽ കഴുകി, തലമുടി കൊണ്ട് തു- അവളിലുള്ളത് തന്നെ വെച്ച് യേശുവിനെ ശുശ്രൂഷിച്ചു. അവൾക്കൊരു ടവൽ, തൈലം മേടിക്കാൻ കാശുള്ളവർക്ക് ടവല് മേടിക്കാൻ കാശില്ലേ? ഓർത്തു നോക്ക. അപ്പൊ അതല്ല, അവളിലുള്ളത് കൊണ്ട് യേശുവിനെ ശുശ്രൂഷിച്ചു. ഇതാ ദൈവം ആഗ്രഹിക്കുന്നത്. അവിടുന്ന് ഇവിടുന്ന് കേട്ടതും അവിടുന്ന് ഇവിടുന്ന് പിടിച്ചതും അവിടുന്ന് ഇവിടുന്ന് എടുത്തതും അവിടുന്ന് ഇവിടുന്ന് കോപ്പി അടിച്ചതും ഒന്നും വേണ്ട. നമുക്കെന്താണോ നമ്മിൽ പിതാവ് തന്നിട്ടുള്ളത്, നമുക്കെന്താണോ കർത്താവ് തന്നി, അത് വെച്ച് ശുശ്രൂഷിക്കുക. ഹല്ലേലൂയ. അത് വെച്ച് ശുശ്രൂഷിക്കുക. അവളുടെ സ്വയത്തിൽ നിന്നെടുത്ത് യേശുവിനെ ശുശ്രൂഷിച്ചു. അവസാനം ഒന്ന് ചെയ്യാൻ പറ്റി, ചുംബിച്ചു. എത്ര വലിയ റിലേഷൻഷിപ്പാണ് അതിനെ കാണിക്കുന്നത് നിങ്ങൾ ഓർത്ത് നോക്കി. അവർ പ്രാർത്ഥിക്കുന്ന പോലെ നമുക്ക് പ്രാർത്ഥിക്കണ്ട, അവർ പറയുന്ന പോലെ നമുക്ക് പറയണ്ട. നിങ്ങളിൽ എന്താണോ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്നത്, യൂസ് it. അവളുടെ കണ്ണുനീർ കൊണ്ട് കാല് കഴുകി, തലമുടി കൊണ്ട് തുടച്ചു. അല്ലെ കണ്ണുനീർ കൊണ്ട് കാല് കഴുകിയിട്ട് അജാ ടവലൊന്നും തന്നേച്ചാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ തോർത്തൊന്നും തന്നേച്ചാ. നോ, നമ്മിലുള്ളതെടുത്ത് യൂസ് ചെയ്യാൻ ദൈവം നമുക്ക് അല്ല, അതാണ് ദൈവത്തിന് കൂടുതൽ സ്വീകാര്യം. ദൈവത്തിന് കൂടുതൽ സ്വീകാര്യം എന്നിൽ നിന്ന്, എൻ്റെ ഉള്ളത്തിൽ നിന്ന് അറിഞ്ഞ് ചെയ്യുന്നതാണ്. റഫാറ ബോഷൽ ഖനാബ. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചോദിക്കാം, കർത്താവേ, മറ്റതെല്ലാം എന്ന് പറയുന്നത് മറ്റതെല്ലാം എന്ന് പറയുന്നതിൻ്റെ ഭൂമാണ് എന്ന് പറഞ്ഞാൽ എയർ കയറ്റി അതിനൊന്നും നിലനിൽപ്പില്ല. നമ്മുടെ സ്വയത്തിൽ നിന്ന് വരാതെ, അല്ലെങ്കിൽ നമ്മുടെ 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 ഉള്ളിൽ നിന്ന് വരാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ നമ്മൾ ഫിറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതൊക്കെ മുഖം മൂടികളാണ്, അതൊക്കെ പൊളിഞ്ഞു പോകും. പക്ഷെ സ്വയത്തിൽ നിന്ന്, അതാ യേശു പറഞ്ഞത്, ശിവനെ ഞാൻ നിന്റെ വീട്ടിൽ വന്നടാ, നീ ഇതും ഇതിൻ്റെ നീ ഇതിൻ്റെ ഒരു അംശം നീ ചെയ്തില്ല, നിനക്കും സ്വയം അറിഞ്ഞ് നിനക്കും ചെയ്തു, പക്ഷെ നീ ചെയ്തില്ല. അതുകൊണ്ട് അവർ നിന്നോട് എനിക്കൊന്ന് പറയാനുണ്ട്. ഇത് ദൈവത്തിന് ഒത്തിരി ദൈവമക്കളോട് പറയാനുള്ളതായിരിക്കും കേട്ടോ. കാരണം ശിവനെ നിനക്ക് എന്നെ അറിയാം, അവൾക്ക് ഈ തിയോളജി കേൾക്കാൻ പോലും ഒരു അവസരം ഇല്ലാത്തവളാ. പക്ഷെ ശിവനെ അങ്ങനല്ല, നീ എൻ്റെ കൂടെ നടന്ന് തിയോളജി പഠിക്കുന്നവനാ, നീ ദൈവരാജ്യത്തെക്കുറിച്ച് അറിയാവുന്നവനാ. പക്ഷെ നിന്റെ വീട്ടിൽ വന്നു, നീ അത് ചെയ്ത് അറിഞ്ഞ് ചെയ്തില്ല, ഞാൻ പരാതിയും പറഞ്ഞില്ല.
ഒരുപക്ഷെ ശീമോനും കരുതിയിട്ടുണ്ടാകത്തില്ലേ, പാപിയായി എന്തായിരുന്നിട്ട് കർത്താവ് എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതുകൊണ്ടായിരിക്കാം ശീമോനെ നിന്നോട് എനിക്കൊന്ന് പറവാനുണ്ടെന്ന് പറഞ്ഞത്. പരീശനോടൊന്നും യേശു സംസാരിച്ചില്ല. എല്ലാവരോടും കർത്താവ് സംസാരിക്കത്തുമില്ല. പക്ഷെ ദൈവത്തിന് വേണ്ടപ്പെട്ടവരോട് ദൈവം സംസാരിക്കും. കാരണം നമ്മളെ അത്രയും ദൈവം വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവർ അവിശ്വാസം കാണിക്കുമ്പോൾ യേശു സംസാരിക്കും. ശിമോൻ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ ദീപു, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. പക്ഷെ അതേസമയം മറ്റൊരു വ്യക്തിയോട് സംസാരിക്കണമെന്നില്ല. കാരണം എന്നെ കർത്താവ് പല കാര്യങ്ങളും വിശ്വസിച്ച് ഏൽപ്പിച്ചേക്കുമ്പോൾ എൻ്റെ ഉള്ളത്തെ കർത്താവ് നോക്കുന്നു, എൻ്റെ പ്രവൃത്തികളെ കർത്താവ് നോക്കും. സ്വയത്തിൽ നിന്ന് ചെയ്യാൻ, സ്വയം എന്നുദ്ദേശിക്കുന്നത് ബുദ്ധിയല്ല, നമ്മുടെ ആത്മാവിൽ നിന്നും ഹൃദയത്തിൽ നിന്ന് നമ്മൾ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇത്രയും പോലും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത, അല്ലെങ്കിൽ ഈ ദൈവരാജ്യത്തെക്കുറിച്ചൊരു ടീച്ചിങ്സ് കിട്ടാത്ത, ലോകം മുഴുവൻ പാപി എന്ന് മുദ്രകുത്തിയ ആ സ്ത്രീ വന്ന് അവൾക്ക് കഴിയുന്നത് സ്വയമായി ആരും പറയാതെ, പല വിലക്കുകൾ ഉണ്ടായിരുന്നിട്ടും പല പേരുകൾ അവൾക്ക് ആ സമൂഹത്തിലുണ്ടായിരുന്നിട്ടും ആരും പറയാതെ അവളത് ചെയ്തത് യേശുവിന് പ്രിയമായി. അവളുടെ പാപങ്ങളും അതുപോലെ മായ്ച്ചു കളഞ്ഞ ആ കർത്താവിൻ്റെ അൻപുള്ള കരം ഇന്ന് നമ്മെ തൊടാനായി, നമ്മെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദൈവമക്കളും ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പിതാവേ, അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നത്, അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നത് അവണ്ണം ഒന്ന് ചെയ്യുവാൻ എന്നെ ഒന്ന് ഉണർത്തണമേ. ഒന്ന് എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചേ, അവണ്ണം ഒന്ന് ചെയ്യുവാൻ കർത്താവേ, ഒന്ന് അറിഞ്ഞൊന്ന് ചെയ്യുവാൻ, അവണ്ണം ഒന്ന് ചെയ്യുവാൻ എനിക്ക് അവിടുന്ന് തന്നിരിക്കുന്ന പ്രാർത്ഥനയിൽ വെള്ളം ചേർക്കാതെ, ആരെ ഇമിറ്റേറ്റ് ചെയ്യാതെ, ആരെ ഇമിറ്റേറ്റ് ചെയ്യാതെ കർത്താവേ എനിക്കൊന്ന് ആത്മാവിലൊന്ന് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് കൃപയേകണമേ. ലീബറു ഫർഗ ബോഷിന താലുനി ദർഹാസിന തുരേനി ഹിസ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ആരുടെയൊക്കെയോ മേൽ പുതിയ ചില വരങ്ങളും കൃപകളും പരിശുദ്ധാത്മാവ് പകരുകയാണ്. റിഖേമ സർഹ ഷി അൽ തുർനി ഹിത ബർഹസി റീബൽ ടോഗോ സിംഖമ ഹസ്തർഹുൽ റബഹിദാസി. ദൈവമേ, ശാഞ്ചിസിർല ലൈവറു ഫാൻറ്റൽ പ്രബാല ഹസ്ത. നന്ദിയോടങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു ഡാഡി, നന്ദിയോടങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. പിതാവേ, ഈ ജനത്തെ അങ്ങയുടെ കൈകളിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, അങ്ങയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. അവിടുന്ന് ബലപ്പെടുത്തണം അപ്പാ ഇവരെ, അവിടുന്ന് ഇവരെ സഹായിക്കണം, അവിടുന്ന് ബലപ്പെടുത്തിക്കൊള്ളണം. ദൈവമേ, ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഈ ഫാസ്റ്റിംഗ് പ്രെയറിൽ പിതാവേ, ഞങ്ങൾക്ക് ദൈവം ആഗ്രഹിക്കുന്ന ഒരളവിലേക്ക് വളർന്ന് കയറുവാൻ ഞങ്ങൾക്ക് കൃപയേകണം. അതിനെതിരായും തടസ്സമായും വിഘ്നമായും നിൽക്കുന്ന സകലതും ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ അടിവേരോടെ പിഴുതെടുത്ത ഉയരത്തിലെ തീയിറക്കി എരിച്ച് കത്തിച്ച് ഭസ്മമാക്കി യഹോവയുടെ കാറ്റിൽ പറത്തിക്കളയുന്നു. അവിടുന്ന് അങ്ങനെ ചെയ്തതിനായി നന്ദി, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യുവാൻ തക്കവണ്ണം വിശ്വസ്തനായ ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. ദൈവം നിങ്ങളെ സഹായിക്കും, ആശ്വസിപ്പിക്കും, ബലപ്പെടുത്തും, വഴി നടത്തും. God bless you. നമുക്ക് അടുത്ത ദിവസം കാണാം. God bless you. God bless you. God be with you. Bye.